ശബരിമലയിൽ ദ്വാരപാലക ശില്പപീഠം കാണാതായെന്ന് ആരോപണമുന്നയിച്ച സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വെഞ്ഞാറമൂട്ടിലെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് ദേവസ്വം വിജിലൻസ് അവ കണ്ടെത്തുമ്പോൾ ഉയരുന്നത് ശബരിമലയിലെ സുരക്ഷാ പ്രശ്നങ്ങളാണ്. എന്തും അവിടെ നടക്കും എന്നതിന് തെളിവാണ് ഈ സംഭവം. ഹൈക്കോടതി നിലപാടാകും ഇനി നിർണായകം. സ്പോൺസർഷിപ്പിന്റെ മറവിൽ ശബരിമലയിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നതിന് തെളിവാണ് ഇത്. ആരോപണത്തിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. പീഠവും റിപ്പോർട്ടും അടുത്ത ദിവസം വിജിലൻസ് ഹൈക്കോടതിയിൽ സമർപ്പിക്കും. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാകും തുടർ നടപടികൾ. താൻ മറവി രോഗിയാണെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നുണ്ട്. എന്നാൽ മറവി രോഗമാണെങ്കിലും ആ പീഠം എവിടെ ഉണ്ടെന്നറിഞ്ഞപ്പോൾ എന്തുകൊണ്ട് അക്കാര്യം ബന്ധപ്പെട്ടവരെ അറിയിച്ചില്ലെന്ന ചോദ്യം പ്രസക്തമാണ്. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷിക്കും. മോഷണക്കേസ് പോലീസ് എടുക്കാനാണ് സാധ്യത. അങ്ങനെ വന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലാകും. സ്വർണപ്പാളി ചെന്നൈയിലേക്ക് അറ്റകുറ്റപ്പണിക്കായി താൻ സ്വന്തമായി എത്തിക്കുമെന്നാണ് സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം അധികൃതരെ അറിയിച്ചത്. എന്നാൽ ഇത്തരം കാര്യങ്ങൾക്ക് ഒരു വ്യവസ്ഥയുണ്ടെന്നും അത് ഒരു വ്യക്തിയുടെ കൈവശം കൊടുത്തുവിടുന്ന കാര്യത്തെപ്പറ്റി ആലോചിക്കുകയേ വേണ്ടെന്നും ദേവസ്വം അധികൃതർ മറുപടി കൊടുക്കുകയായിരുന്നു. അപ്പോഴും മതിയായ സുരക്ഷാ ക്രമീകരണം ഉണ്ടായിരുന്നില്ല. ദേവസ്വം വിജിലൻസ് എസ് ഐയുടെ സാന്നിധ്യത്തിൽ ഇന്നോവ കാറിലാണ് കൊണ്ടുപോയത്. ചെന്നൈയിൽ ഇവയുടെ അറ്റകുറ്റപ്പണി പൂർത്തിയായ ശേഷമാണ് താൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ നൽകിയ സ്വർണം പൂശിയ പീഠങ്ങൾ കാണാനില്ലെന്ന ആരോപണവുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി രംഗത്തെത്തിയത്. ഈ ആരോപണം എന്തിനു വേണ്ടിയാണ് എന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. പീഠങ്ങൾ മഹസറിലോ റൂമിലോ ഇല്ലാതെ വന്നതോടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് സംശയമുന നീണ്ടത്. വർഷങ്ങൾക്ക് മുൻപ് സന്നിധാനത്ത് പൂജാരിമാരെ സഹായിക്കാനാണ് അദ്ദേഹം എത്തിയത്. kerala ത്തിന് പുറത്ത് ശബരിമലയുമായി അടുത്ത ബന്ധമുള്ളയാൾ എന്ന പ്രതിച്ഛായ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു. അങ്ങനെ വളരുകയും ചെയ്തു. ശബരിമലയിൽ പൂജാരിമാരെ സഹായിക്കാനെത്തി ശബരിമലയിലെ സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെക്കുറിച്ച് ഇനി വിശദ അന്വേഷണം നടക്കും. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്പോൺസർഷിപ്പിൽ ചെന്നൈയിലാണ് ചെമ്പുപാളികൾക്ക് സ്വർണം പൂശിയത്. ആ കാലത്തു തന്നെ ദ്വാരപാലക ശില്പങ്ങൾക്ക് പീഠം കൂടി നിർമ്മിച്ചിരുന്നു. ഇവ ജീവനക്കാരനായ കോട്ടയം ആനിക്കാട് സ്വദേശി വാസുദേവൻ വഴി ശബരിമലയിലേക്ക് എത്തിച്ചുവെങ്കിലും അളവിലുള്ള വ്യത്യാസം കാരണം സ്ഥാപിക്കാനായില്ല. പിന്നീട് എവിടെയാണ് എന്നതിന് അറിയില്ലായിരുന്നു എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത്. എന്നാൽ വാസുദേവൻ തന്നെ ഇത് സൂക്ഷിക്കുകയായിരുന്നു. സ്വർണപ്പാളി വിവാദം വന്നതോടെ അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെ ഏൽപ്പിച്ചു. തുടർന്ന് പീഠം സഹോദരിയുടെ വീട്ടിൽ എത്തിക്കുകയായിരുന്നു. പീഠം കാണാതായതിൽ ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് വിജിലൻസ് എസ് പി സുനിൽ കുമാറിന്റെ നേതൃത്വത്തിൽ വിശദമായ അന്വേഷണമാണ് നടന്നത്. എല്ലാ വർഷം ദുബായിൽ നിന്നും ഒരു ടീമിനെ കൊണ്ടുവന്ന് ശബരിമലയിൽ അന്നദാനം നടത്താറുണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി. മകരവിളക്കിനോട് അനുബന്ധിച്ചാണ് ഇതെല്ലാം. തമിഴ്നാടുകാരനായ ഭക്തന്റെ പേരിലാണ് ഇതെല്ലാം നടക്കുന്നത്. ദേവസ്വം ബോർഡിന്റെ സ്ട്രോങ് റൂമുകൾ തുറന്ന് പരിശോധന നടത്തിയിരുന്നുവെങ്കിലും പീഠം കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുകയും അദ്ദേഹത്തിന്റെ തിരുവനന്തപുരം പുളിമാത്തിലെയും ബംഗളൂരുവിലെയും വീടുകളിൽ പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. ചില സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് സഹോദരിയുടെ വീട്ടിൽ നിന്ന് പീഠം കണ്ടെത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റി പീഠം വീട്ടിൽ കൊണ്ടുവന്നത് ഈ മാസം ഇരുപത്തഞ്ചിനാണെന്ന് സഹോദരി മിനി ദേവി പറഞ്ഞു. ഷീൽഡാണെന്നാണ് പറഞ്ഞിരുന്നത്. ശനിയാഴ്ച രണ്ട് വിജിലൻസ് ഉദ്യോഗസ്ഥർ എത്തിയാണ് എടുത്തുകൊണ്ടുപോയതെന്നും മിനി ദേവി പറഞ്ഞു. പീഠം കണ്ടെത്താൻ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം വിശദമായ അന്വേഷണമാണ് നടത്തിയതെന്നും തുടർന്നും ഏതു രീതിയിലുള്ള അന്വേഷണത്തെയും ബോർഡ് സ്വാഗതം ചെയ്തുവെന്നും Thiruvithamkoor Devaswom Board president P S Prashanth പറഞ്ഞു.